ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇപ്പോൾ സമയം നാല് മുപ്പതായി. അത്താഴത്തിന് കറി വെക്കാൻ എന്നതെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയപ്പം ഒന്നും ഫ്രിഡ്ജിലിരിപ്പില്ല, എല്ലാം തീർന്നു പോയി. അപ്പോഴാണ് എൻ്റെ മനസ്സിലേക്കൊരു ബുദ്ധി ഉദിച്ചത്. എൻ്റെ പ്രിയ സുഹൃത്ത് എം എസ് മുരളി സാറിൻ്റെ അടുത്ത് പോയി ഇത്ര മീൻ മേടിച്ചാലോ എന്ന്. അങ്ങനെ വന്നപ്പോഴാണ് ഇത് പൂച്ചക്കൊട്ടൻ ഇല നടക്കുകയാണ്. വെളുത്ത കുട്ടൻ ഉണ്ടക്കണ്ണൻ കൊമ്പം മീശക്കാരനവൻ. അവൻ എന്നോട് പറഞ്ഞു, മീനുണ്ട് ആശാനെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പുറകിൽ കൂടെ വന്ന് മുരളി സാറിൻ്റെ മീൻ ജലാശയത്തിൽ വന്നു. മുരളി സാറേ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഏ എനിക്കൊരു പത്ത് കിലോ മീൻ തരാമോ?
ആ പത്ത് കിലോയോ പതിനഞ്ച് കിലോ തരാമല്ലോ. ആവശ്യത്തിന് സാധനമുണ്ട് നമ്മുടെ അടുത്ത്.
ഉണ്ട്.
അതുകൊണ്ട് പിടിച്ചു നോക്കിയാൽ നല്ല അടിപൊളി സാധനം ഇതുണ്ടോ നോക്കിയേ.
ആ ഇത് തന്നെ ഇപ്പം ഇപ്പം ഇത് തന്നെ ഉണ്ടല്ലോ ഒരു അഞ്ച് കിലോ.
കിട്ടില്ലേ? അഞ്ചാറ് കിലോ വേണം.
ഏ അപ്പം മുരളി സാറേ മുരളി സാറേ എനിക്ക് നല്ല കിടുക്കാച്ചി ഇതുപോലത്തെ മീൻ നോക്കി ഒരു അഞ്ച് കിലോ കുറഞ്ഞത് പിടിച്ചു തരാമോ?
ആ അടിപൊളി സാധനമാണ്. ആ ഉറപ്പല്ലേ, പിടിച്ച് തന്നിരിക്കും.
ഏ ആ ഇന്ന് മുരളി സാറ് അവധിയായിരുന്നു അല്ലേ?
ആ ഇന്ന് അവധിയായിരുന്നു.
ഏ അപ്പം ഇതുപോലെ എന്നോടൊരാൾ പറഞ്ഞു ഇന്ന് അവധിയാണ്, വീട്ടിൽ ചെന്നാൽ കാണൂന്ന് പറഞ്ഞു.
ആ Okay okay.
കുഞ്ഞേപ്പളിയൻ പറഞ്ഞു.
കുഞ്ഞേപ്പോളെ പറഞ്ഞോ?
ആ ആ കുഞ്ഞേപ്പളി എന്നോട് പറഞ്ഞു, രാവിലെ നിങ്ങൾ തമ്മിൽ കടനാട്ടി വെച്ച് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന് അദ്ദേഹം ജോലിക്ക് പോയിട്ടില്ല, വീട്ടിലുണ്ടെന്ന് പറഞ്ഞു.
കുഞ്ഞേപ്പളെ ഞാൻ രാവിലെ കണ്ടായിരുന്നു. കുഞ്ഞേപ്പളയും പറഞ്ഞായിരുന്നു. ഓ ആ ഓക്കെ ഓക്കെ
എന്നാ ചെന്നാൽ മീൻ കിട്ടൂന്ന് പറഞ്ഞു.
ഓക്കെ.
എന്നാ എനിക്ക് ഒരു അഞ്ച് കിലോ മീൻ തരാമോ?
ആ ആയിക്കോട്ടെ. ഓക്കെ, ഉറപ്പായിട്ടും അഞ്ചോ പത്തോ തരാം.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ മുരളി സാറിൻ്റെ വീട്ടിൽ നിന്നും ഒരു അഞ്ച് കിലോ മീൻ മേടിച്ച് കൊണ്ടുപോയി അത് പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ കുറേ വെക്കട്ടെ, കുറേ വീട്ടാവശ്യത്തിന് എടുക്കട്ടെ കേട്ടോ.
സാധനമുണ്ട്, സ്റ്റോക്കുണ്ട്. ഓക്കെ.
അപ്പോഴും ഇവൻ ഇങ്ങനെ നടക്കുകയാണ്. വെളുത്ത കുട്ടൻ ഉണ്ടക്കണ്ണൻ കൊമ്പം വീശക്കാരനവൻ. അപ്പോൾ സുഹൃത്തുക്കളെ നന്ദി, നമസ്കാരം.